അയ്യോ, ബാടാ ബാ, കിടക്കാം ബാ. നല്ല അടിയാ.
യെസ്. എന്റെ പൊന്നി ചാച്ചാ, ക്രിക്കറ്റ് കളി വെക്കേ ചാച്ചാ.
മതി മതി, പോയി കിടന്നുറങ്ങി.
ശ്ശേ.
ചാച്ചനോട് ഇഷ്ടമുള്ളവരൊക്കെ പോയി കിടന്നുറങ്ങുവേ.
Good night Chacha, good night.
ഉം.
ഓ.
Egypt, China, Jordan, United States. വൈവിധ്യമാർന്ന സംസ്കാരം പുലരുന്ന.
റിൻസിരിക്കും.
ഇച്ചാനിരിക്കെ.
ആദ്യം റിൻസിരിക്കും. ഞാനല്ല ആദ്യം പറഞ്ഞത്.
ഇച്ചാനൊരു പ്രത്യേക ആളാണല്ലേ?
അതിനാന്ന്
ഒന്നുമില്ല, എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകുന്ന സ്വഭാവമല്ലല്ലോ.
ഇവിടെ എല്ലാത്തിനും ഞാനല്ലേ ഉള്ളൂ. പിന്നെ വെറുതെ ഇരുന്ന് ശീലമില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം.
കല്യാണം കഴിഞ്ഞ് ഇപ്പോഴാ ഒന്ന് അടുത്ത് കിട്ടിയത്.
ഞാൻ ആ അടുക്കളയുടെ വാതിലടച്ചിട്ട് നോക്കിയിട്ടല്ലേ.
ഈ തലതെറിച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം. ഈ പെമ്പിള്ളേരുടെ മുമ്പിലെ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം. ആ, അല്ലെ നമുക്കൊരു വില ഉണ്ടാവില്ല.
റിൻസ്. ഒച്ചക്കല്ല ഒച്ചക്കല്ല, അമ്മച്ചെണിക്കും അമ്മച്ചെണിക്കും. റിൻസി, ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടേ. റിൻസി, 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 റിൻസി. അമ്മച്ചി, അമ്മച്ചി, അമ്മ
എന്നാ അച്ഛാ ഉറങ്ങിയില്ലേ?
അമ്മച്ചി, റിൻസിക്ക് നേരത്തെ നെഞ്ചിൽ വേദന എന്തോ പറഞ്ഞായിരുന്നു. ഇപ്പൊ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല.
അയ്യോ എൻ്റെ കർത്താവേ. അയ്യോ മോളെ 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 മോളെ, എന്താ പറ്റി? കർത്താവെ ചതിച്ചോ മക്കളെ? എന്നാ പറ്റി മോളെ? എന്നാ പറ്റി?
എന്നാ പറ്റിയത് അമ്മച്ചി?
നിനക്കറിയത്തില്ലല്ലേടാ, നിനക്കറിയത്തില്ലല്ലേ, നിനക്കറിയത്തില്ലല്ലേ, നിനക്ക്
ആ അമ്മച്ചി
അമ്മച്ചി, അമ്മച്ചി,
അറിയത്തില്ല, നിനക്ക്
ചുമ്മാ അമ്മച്ചി.
ഞാൻ
ആ
അറിയത്തില്ലല്ലേ
ആ
എന്നതാ? അയ്യോ മോളെ മോളെ ടീനെ ടീനെ ചേച്ചി ഇച്ചിരി വെള്ളം എടുത്തേ.
മോളെ? എന്നതാ? അയ്യോ മോളെ.
രാമ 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 പാഹി.
എടുത്തു.
ഇത്രയും നേരം ഇട്ടുണ്ടായിനി ഏട്ടനെ കാത്തിട്ട്. ഇപ്പൊ കുളിച്ചിട്ട് അവിടെ കിടന്നിട്ടേ ഇല്ലു.
ഓ ആ, ഇനി കുളിക്കാൻ കുറച്ച് വെള്ളം എടുത്തേ.
എന്തോ ബേജാറുണ്ട് ഏട്ടാ, വീട്ടിൽ നിന്ന് മാറി നിന്റെ ആവും. ആയി.
ആ പാവം ക്ഷീണിച്ചുറങ്ങായിരിക്കും. യമുന, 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 എണീക്ക്. ഏ ബാ, നല്ല ബാ. ക്ഷീണിച്ചുറങ്ങിപ്പോയല്ലേ? ദാ ചെറിയ ഗിഫ്റ്റ്. ഇഷ്ടായ?
ರೀ, ನೀವು ಬಂದ್ರ? ನಾನು ಎಷ್ಟು ಹೊತ್ತಿಂದ ಕಾಯ್ತಿದ್ದೇನೆ ಗೊತ್ತಾ? ಕಾಯ್ತಾ ಕಾಯ್ತಾ ನಿದ್ರೆ ಬಂತು. ಇಷ್ಟರ ತನಕ ಇಲ್ಲಿ ತುಂಬಾ ಜನ ಇದ್ರು. ನಮ್ಮ ಅಮ್ಮ ತುಂಬಾ ಪಾಪ ಅಲ್ವಾ? ಅಲ್ಲಿ ನಾವೆಲ್ಲರೂ ಊಟ ಮಾಡಿ ನಿದ್ರೆ ಮಾಡುವ ಹೊತ್ತಾಯ್ತು.
അമ്മേ, അമ്മേ,
എന്നടാ? ഏ?
ഒന്നിങ്ങോട്ട് ബാ.
എന്തിനിപ്പാ നീ എന്തിനാ കൂക്കി വിളിക്കുന്നേ?
ഇവളെന്തല്ലേ പറയുന്നേ?
ആ വന്നപ്പോ തൊട്ട് ഇതന്നെ.
എന്ത്?
അനക്കറിയാ അറബിയും തുളുവെല്ലാം.
ഏട്ടന് മനസ്സിലായിട്ടില്ല, കന്നഡയാന്ന്.
ഏ?
ಹಾ, ಹೌದು ಹೌದು.
വിദ്യേ, ഓള് നല്ല പാങ്ങാന്നാ കേട്ടിനെ.
ഏ, നീ കണ്ടിനാ?
ഏ,
നീ കണ്ടിനാന്ന്
ഞാൻ കണ്ടിട്ടാ, മഹേഷ് കണ്ടിനി.
മഹേഷ?
ആ, നമ്മ മഹേഷ്.
ഞാൻ ഈ പീടികയെല്ലാം വിട്ട് മറ്റേ ഇടയിലും പോയി കച്ചവടം തുടങ്ങിയാലൊന്ന് ആലോചിക്കുക. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിലെല്ലാം നാറി.
ഏ, ഒന്ന് അടങ്ങന്റെ വിദ്യ. ഓനല്ല ഓന്റെ അപ്പുറത്തോനും പണി കൊടുക്കും. നീ നോക്കിക്കോ, നീ നമ്മളെ കൂടെ നിന്ന് തന്നാ മതി.
അല്ലെന്തരാ, പാണത്തൂരോ മറ്റോ ഏതോ ഉസ്താദ് ഉണ്ടെന്ന് കേട്ടു.
ഉം.
വല്ല മന്ത്രവാദോ ആവാഹനോ അങ്ങനെ എന്തെങ്കിലും നോക്കണ.
ഏയ്, ഈനുള്ള മരുന്നല്ല വേറെ ഉണ്ട്. നീ ബേജാറാവണ്ടക്ക്, നമ്മക്കെല്ലാം ശരിയാക്കാം.
ഉം.
ಸೂರ್ಯೋದಯದ ನಂತರ ಇದ್ರೆ ಕುಟುಂಬಕ್ಕೆ ಹಾಳು ಅಂತ ಅಮ್ಮ ಹೇಳುತ್ತಿದ್ರು. ಚಿಕ್ಕ ವಯಸ್ಸಿನಲ್ಲೇ ಅಪ್ಪ ತೀರಿಕೊಂಡ್ರು. ಆಮೇಲೆ ಅಮ್ಮ ಕೂಡ ತೀರಿಕೊಂಡ್ರು. ನಂತರ ನನ್ನನ್ನು ಮತ್ತೆ ನನ್ನ ತಂಗಿಯರನ್ನು ಬೆಳೆಸಿತು ನನ್ನ ಮಾವ.
ഏ
ಇಲ್ಲಿರುವ ರಾಮಚಂದ್ರ ಅಣ್ಣ ಮತ್ತೆ ನನ್ನ ಮಾವ ಒಳ್ಳೆಯ ಗೆಳೆಯರು.
ആ നീ എന്തെല്ലാം പറഞ്ഞാലും ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല കേട്ടാ.
ಹಾ.
ഓൻ ഈ നാട്ടിൽ ഒരു നിലയും വിലയുണ്ടോളെ. നമ്മ പെണ്ണുങ്ങളല്ലേ നോക്കണ്ട്. ഇതൊരു നാട്ടു പറയല്ലോളെ. അപ്പുറവും ഇപ്പുറവും ഇല്ല ആളെ കൊണ്ട് പറയിപ്പിക്കണ. ആ കുടുംബശ്രീ രമണിയാറ്റ അറിഞ്ഞാലുണ്ടല്ല അങ്ങനെ എടുത്തിട്ട് വാട്സാപ്പിലിടും. ആ
ಅಮ್ಮ, ನೀವೇನು ಹೇಳುತ್ತಿದ್ರಿ ಅದು ನನಗಂತೂ ಗೊತ್ತಾಗುತ್ತಿಲ್ಲ. ಏನ ಹೇಳಿದ್ರು ನನಗೆ ನಿಮ್ಮೆಲ್ಲರನ್ನೂ ತುಂಬಾ ಇಷ್ಟ. ನನ್ನ ಭಾಗ್ಯ ನೀವೆಲ್ಲರೂ ನನಗೆ ಸಿಕ್ಕಿದ್ದು.
അത് സാരല്ലേ, ഇത് ആദ്യത്തെ ദിവസമായതുകൊണ്ടല്ലേ. ഇവിടുത്തെ മൂത്ത പെണ്ണല്ലേ നീ. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം. എല്ലാരും കൊണ്ട് നമ്മ നല്ലതേ പറയിക്കാവൂ.
അമ്മ, നിങ്ങ എന്ത് നീ കാട് പറയുന്നത്?
ഏ ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കുന്നല്ലേ നോക്ക്.
ഏത് ഭാഷയില്?
അല്ല പിന്നെ
മലയാളത്തിലാ? ഉം.
ದೇವ್ರೇ, ಅಮ್ಮ ಅಲ್ಲಿ ಹಾಲು ಕುದಿಯುತ್ತದೆ.
ഹരിതേ, ഹരിതേ, ഒരു തോർത്തിങ്ങോട്ട് കൊണ്ടുവാ.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ടില്ലേ? ഇനി എല്ലാ ഏട്ടിനോട് പറഞ്ഞാ മതി. ഏട്ടി, അതാ ഏട്ടൻ വിളിക്കുന്ന.
ಸರಿನಾ ಬಂದೇರಿ ಕಣ್ಣಪ್ಪ.
ആ ആ ശരി.
ರೀ, ನಿಮ್ಮ ನೋಡಲಿಕ್ಕೆ ತುಂಬಾ ಚೆನ್ನಾಗಿದೆ.
ആ
ನಮ್ಮ ಪುನೀತ್ರವರ ಹಾಗಿದ್ದೀರಾ.
ആ ഓ ആ ശരി.
കണ്ണാ, കണ്ണോ, കൺ കണ്ണാ,
ആ സുധാര, എന്താ രാവിലെ തന്നെ?
ഇതെന്തിനാ കണ്ണാ സഖാവിന്റെ മുറ്റത്ത്?
അമ്മേ, അമ്മേ,
എന്തിനാ
ഇതെന്ത് തോന്നിയ സൈ കാണിച്ച് വച്ചിരിക്കുന്നു നിങ്ങള്?
എന്നോടെന്തിനു പറയുന്നത്? നിന്റെ ഓളോട് ചോയ്ക്ക്.
എന്റെ അച്ഛൻ കുമാരനുണ്ടായിരുന്നു, ഇപ്പൊ ഇത് കണ്ട് ചത്തുപോയനിപ്പോ.
ഓ, ഇതാണോ?
ಬಾರಮ್ಮ,
ഏ ഓന് വെക്കുന്ന
ഏ വേണ്ട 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 വേണ്ടെന്നെല്ലാം പറഞ്ഞ
ನಾನು ಚಾಯ್ ತಗೊಂಡು ಬರ್ತೀನಿ.
ഓ
വേണ്ടപ്പാ.
ചന്ദനമായ
ആ ചന്ദന
എന്താ ഇതിന്റെ അർത്ഥം?
ചന്ദനല്ലേ
എന്നാലും എന്റെ സുധാര കഴിച്ചിട്ടേ കഴിച്ചിട്ടായില്ലോ. ഇതെന്ത് കഥ?
ഈ ഭാഷേന്റെ ഒരു പ്രശ്നമാണ്. അത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലായിക്കോളൂ.
എത്ര വട്ടം പറഞ്ഞു കൊടുത്തു? ഇനി ഏത് ഭാഷയിൽ പറയണ്ട്?
ഉം, അതന്നെ.
എടാ പൊട്ട, ഓക്ക് മലയാളം തീരെ അറിഞ്ഞുവിടറോ?
ആ തീരെ.
ആ തീരെ.
ಚಾಯ್ ತಗೊಳ್ಳಿ.
ഓ ആ Yamuna, good morning.
കുടിക്കുക.
Good morning.
ആ
ഇതെങ്ങനെ?
ഇത്രയല്ലൂ ഭാഷ എന്നൊരു പ്രശ്നമല്ല കണ്ണാ. നീ ഓളി കൊണ്ടത് പുറത്തേക്ക് ഇറങ്ങ.
ആ.
എടാ ഇപ്പൊ നാട്ടിലെ പാർട്ടിന്റെ വില എന്തെന്ന് നിനക്കറിയോ? പിള്ളമാരെ നമ്മൾ ഓഫീസിന്റെ പുറത്തുനിന്നിരിക്കാൻ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് നീ ഓളി കൊണ്ട് പുറത്തിറങ്ങടാ. കാൺട്രി നാട്ടുകാർ പാർട്ടി നിനക്ക് സെറ്റാക്കി പെണ്ണിനെ എന്തേ വാന്ന്.